അവർക്ക് അസുഖം കാരണം പെട്ടെന്ന് എണീച്ച് മാറാനും പറ്റില്ല. മുകളിൽ നിന്ന് വെള്ളം വീണ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു ഒരു സങ്കടം, ആർക്കും അങ്ങനെ സംഭവിക്കരുത്.
സാറേ, ഇത് യഥാർത്ഥത്തിൽ കിണറല്ല, വയലിലെ കുളമാണ്.
ആ
ആ കുളം.
ഈ കുളത്തിലെ വെള്ളമാണ്.
ആ
സത്യം പറഞ്ഞാൽ ഇത് മലിനജലമാണ്
ആ അപ്പം നിങ്ങൾ വെള്ളം കുടിക്കണ കുടിക്കണ വെള്ളം
ഇതാ കുടിക്കുന്നത്,
ഈ വെള്ളം കുടിക്കുന്നത്.
അതെങ്ങനെ കുടിക്കണ?
കാരണം സാറ് തന്നെ സാറ് തന്നെ ചിന്തിച്ച് നോക്കിയത്, മഴ പെയ്താൽ ഈ മണ്ണ് സഹിതമാണ് ഇതിനകത്തോട്ട് ഇറങ്ങുന്നത്.
ഇതാ കോരി കുടിക്കുന്നത്. ആ മഴ പെയ്താലും വെയിൽ കണ്ടാലും എന്തോ കണ്ടാലും ഇതാ കുടിക്കുന്നത്.
ഈ വെള്ളമേ, മതിലേ വീഴുന്ന വെള്ളം അതിനകത്ത് തന്നെ.
ആ
ആ എല്ലാം ഇത് ഇത് തന്നെ കുടിക്കുന്നത്.
ഇല്ലപ്പം അതിനെ നമ്മൾ റിങ് താത്താൻ പറ്റില്ല. വെള്ളം വെള്ളത്തിൽ വെള്ളം ഫ്രഷ്നെസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം നമ്മൾ റിങ് ഇട്ടാലും അതെ റിങ് ഇറക്കാനോ.
എന്നാലും താത്ത് റിങ്ങിറക്കിയാ ഓക്കെ ആവും. അത് താത്ത് റിങ്ങിറക്കിയാ ഓക്കെ ആവും, പിന്നെ പ്രശ്നമില്ല.
ആ
താത്ത് റിങ്ങിറക്കിയാ ഓക്കെ ആവും.
ആ
അത് തന്നെ മഴയത്തും വെയിലത്തും കാറ്റത്തും എല്ലാം കുടിക്കുന്ന.
അത് ഓര് പോലാണോ
അത് എത്ര ഉണ്ട് ആയോ? എത്ര ഉണ്ട്? എത്ര ആയമുണ്ട്?
ആഴം കാണത്തില്ല സാറേ, ആഴം കാണത്തില്ല.
ഇച്ചിരിയേ ഉള്ളു.
വയലല്ലേ,
ആ
ആ
വയലല്ലേ, ആഴം കാണത്തില്ല.
ഇച്ചിരിയേ ഉള്ളു.
ഇങ്ങോട്ട്
അടി പിന്നെ ഇളക്കണ്ട, അടി ഇടിയുന്നതല്ല.
അത് കേട്ടു. പിന്നെ ഇവിടെ ആറ് പൈപ്പ് വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പൈപ്പ് വരും. സീറ്റ് ഡയറക്റ്റ് ഇങ്ങനെ വരും. പിന്നെ ഇത് കുറച്ചുകൂടി ഹൈറ്റാക്കും. പിന്നെ ആവശ്യത്തിന് ചില്ലറ എന്തെങ്കിലും തേപ്പുണ്ടെങ്കിൽ അത് ചെയ്യും. അത് രണ്ട് വർക്കായി. മൂന്നാമത്തേത് കിണർ, കിണറിൻ്റെ വർക്ക് നാല് റിങ്ങോ അഞ്ച് റിങ്ങോ ആവശ്യത്തിന് അത് തീർക്കും.
കിണർ
നാലാമത്തേത് ബാത്റൂമിൻ്റെ ഫുൾ ചുറ്റ് കെട്ടി മുതൽ അതിൻ്റെ ഡോറ് മുകളിലെ സീറ്റ് ആവശ്യത്തിന് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്യും.
ചുറ്റി കെട്ടി ഡോറ് ഡോറ് മുകളിലത്തെ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ ടോട്ടൽ എമൗണ്ട് പറയുന്നുണ്ട്. അതിൽ ബാത്റൂമിൻ്റെ മേസറി കുറച്ച് കഴിഞ്ഞിട്ട് പറയും.
ഓഹോ,
അപ്പോൾ അത് ന്യായമായിട്ട് അവർ പറയും. ആ കാശും പാസ്സാക്കി ഇതിനെ മൊത്തം കാശ് പാസ്സാക്കി ഇതിനെ അവർ ചോദിക്കുന്ന അഡ്വാൻസും കൊടുക്കുന്നുണ്ട്. ബാക്കി അവർ വർക്ക് തുടങ്ങും.
അതെ, ഓക്കെ.
വീഡിയോ ടോട്ടൽ പേയ്മെൻറ്റ്
വന്ന് ഇവിടുന്ന് അത്രയും ദൂരം അവിടെ പോകണം, അവിടുന്ന് പിന്നെ
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ സ്വന്തം അല്ലേലും ആ റോഡേ അവർ ഇവന് വയ്യായ്മ വന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ഏത് രാത്രിയിലും ആ വണ്ടി
അതിലേ വാ,
അത് പ്രൈവറ്റ് റോഡായത്.
ഇവിടം വരെ വണ്ടി വരും,
ആ പ്രൈവറ്റ് റോഡാ
പ്രൈവറ്റ് റോഡാ. ആ
വണ്ടി വരും
കരുതിയത്. അവർക്കുള്ള ഇങ്ങനെ
ഇവിടം വരെ വണ്ടി വരും.
വണ്ടി വരും.
ആയതുകൊണ്ട് അവർ പ്രശ്നമില്ല.
അവർ സമ്മതിക്കും. അവർക്ക് അവർക്കുള്ള എട്ട് പേർക്കുള്ള വല്ല വേസ്റ്റ് അങ്ങോട്ടെങ്ങും ആൾക്കാർ താമസമില്ല. ഏ പുളിഞ്ചി ചരുവിനത്തെ വെള്ളമാണ്, എന്തോ വേസ്റ്റുണ്ട്.
ആ
പിന്നെ മൃഗങ്ങൾ, നമ്മളും മൃഗങ്ങൾ തന്നെ. അവർ അവർ കുടിക്കും കുളിക്കും ഏ എല്ലാം ചെയ്യും.
നമ്മൾ ഉടുപ്പും തുണിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഏ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ എല്ലാം പിന്നെ
നമ്മളും അവിടുത്തെ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
പന്നി ശല്യമൊക്കെ ഉണ്ടോ അവിടെ?
ഇത്തിരി സാധനം വാങ്ങിക്കാൻ ഏ
പന്നി ശല്യമൊക്കെ ഉണ്ടോ?
പന്നിയുണ്ട്,
പന്നി ശല്യമൊക്കെ ഉണ്ടോ അവിടെ?
കൊള്ളാം. ഞാൻ ഇവിടെ ഒരു എട്ട് മൂട് ചീനിക്കമ്പ് വെച്ചിരുന്നു.
പത്തമോട്ട്
യവനെ ഒരു പതിനേഴ് ദിവസം I C കൊണ്ട് കിടത്തിയിരുന്നു. ഒരു എട്ട് ദിവസം വാർഡിൽ വന്നപ്പോഴത്തേക്ക് അവർ പിഴുതുകൊണ്ട് ഇവിടെ എല്ലാം വന്നു തരും.
പന്നിയുണ്ട്, കുരങ്ങുണ്ട്.
ആ മോണ്ടെല്ലാം കുളം പോലെ കിടക്കുന്നില്ലേ, അത് മൊത്തം പന്നി വന്ന് എന്നും വരും, എപ്പോഴും വരും. പകരൊക്കെ നടക്കും.
ഈ തോട്ടമൊക്കെ, റബ്ബർ തോട്ടമൊക്കെ
പന്നിയും കുരങ്ങും. ഉം, ഉം.
തോട്ടമൊക്കെ വേറെയാ, മുതലാളിമാരുടെ.
അത് ടീമായിരിക്കും.
അവിടെ ടാപ്പിന് വേറെ ടീം.
അത് ഒറ്റ ടീമാണ്. അത് കണ്ടില്ലേ അവിടെ ചെക്ക് പോസ്റ്റ് പോലെ
അത് വെച്ചിരിക്കുന്നത്.
അത് പയ
ആ
ഇവിടെ എന്താന്ന് വെച്ചാൽ ഉള്ളവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ആ പുളി പുളിഞ്ചി കുന്നത്
ഉണ്ട്.
ഉണ്ടല്ലേ.
പുളിഞ്ചിയിലേ കുന്ന അതിന്റെ എസ്റ്റേറ്റാ അവിടെ കണ്ടേ.
റബ്ബറും തോട്ടം എല്ലാം ഇവിടെ എല്ലാം ഈ നൂറ് ഏക്കർ ഇരുന്നൂറ് ഏക്കറിൻ്റെ കണക്കാണ്.
പുളിഞ്ചിയിലെ എസ്റ്റേറ്റാ.
ഓ ആ മിനിമം.
പക്ഷേ ഷിബുവിൻ്റെ വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ കൊച്ചിയിൽ നിന്ന് ഇവിടേക്ക് എത്തിയത്?
അതെ, ഷിബുവിൻ്റെ വീഡിയോ കണ്ട്, അച്ചായൻസ് മീഡിയ എന്തോ ഷിബുവിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ വിചാരിച്ച ചോർച്ച മാറ്റി കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ,
ഇവിടെ വന്നപ്പോൾ അവിടെ അഞ്ചെട്ട് പൈപ്പിൻ്റെ വർക്ക് വേണ്ടി വരും. കാരണം മതിൽമേ വെയിറ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ആറ് പൈപ്പ് ഇവിടെ നാല് പൈപ്പ് അവിടെ ഇട്ടിട്ട് സീറ്റ് ഡയറക്റ്റ് വലിച്ചിട്ട് ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതിനൊപ്പം അല്ലറ ചില്ലറ കുറച്ച് പാച്ച് വർക്ക് ഉണ്ടാവും, അതും ചെയ്യുന്നുണ്ട്. പിന്നെ കിണറിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇവർക്ക്. കുഴിയുണ്ട് അവിടെ, പക്ഷേ മണ്ണൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവിടെ നാല് റിങ്ങോ അഞ്ച് റിങ്ങോ ആവശ്യം വരും, അതും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം ഇവരുടെ ബാത്റൂം ഫുൾ ഓപ്പണാണ്, ഫുൾ പ്ലാസ്റ്റിക് സീറ്റാണ്. അത് അടിച്ച് മറ്റേ അടിച്ചുറപ്പുള്ള മതിൽ കെട്ടി കെട്ടി തേപ്പൊക്കെ ഇട്ട് ഡോറ് സീറ്റ് അതിനെ കാര്യങ്ങൾ ആവശ്യത്തിന് ഇതെല്ലാം ഒരു വർക്ക്ഷോപ്പുകാരെ കൊണ്ടുവന്ന് കാണിച്ച് മാപ്പിട്ട് പ്ലാൻ ചെയ്ത് ഓരോരുത്തരുടെ കാശ് എത്രയാവും, അത് എത്ര അടി കുഴിക്കും, അതിന് മുകളിലെ കുമ്പാരം പോലെ അത് കോൺക്രീറ്റ് ചെയ്യും. പൈപ്പ് കൂടുതൽ റെസ്റ്റിങ് പിടിക്കാത്തത് നമ്മളെ ജി ഐ പൈപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ള സീറ്റൊക്കെ പൊളിച്ച് മാറ്റിക്കളയും. അങ്ങനെയുള്ള ഒരു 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 നൂറ് ശതമാനം ഒരു ഒരു ശ്വാസത്തെ പരിഹാരമില്ലെങ്കിലും, കാരണം മൊത്തം വീട് പൊളിച്ച് പണിയാനും പറ്റില്ല, അതിന് ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നു എന്നുള്ളതാണ്.
എന്നുവെച്ചാൽ ഈ ഷിബുവിൻ്റെ വീഡിയോ കണ്ടപ്പോഴേ ഓടക്കോയിൽ വായിക്കുന്ന വ്യക്തിയാണ്, ഒരു സംഗീതരത്നമാണ്, ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്ത വ്യക്തിയാണ്. ചിരി വളരെ നിഷ്കളങ്ക ചിരിയാണ്. അപ്പോൾ അവർക്ക് ചോർച്ച, അത് ചോർച്ചയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ, അവർക്ക് പെട്ടെന്ന് അവർക്ക് അസുഖം കാരണം പെട്ടെന്ന് എണീച്ച് മാറാനും പറ്റില്ല. ഏത് മുകളിൽ നിന്ന് വെള്ളം വീണ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു ഒരു സങ്കടം, ആർക്കും അങ്ങനെ സംഭവിക്കരുത്. ഏത് ഈ പെട്ടെന്ന് മഴ വീണ് കഴിഞ്ഞാൽ ചോർച്ച ചോർന്ന് കഴിഞ്ഞാൽ മറ്റേ എണിച്ച് മാറ്റാൻ എണിച്ച് മാറാനുള്ള ശേഷം പോലും ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ട് അത് നമുക്ക് വളരെ ഒരു മനസ്സിലെ വേദനിച്ചു. പിന്നെ സംഗീതമായിട്ട് ബന്ധമുണ്ട്.
അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ചുരുക്കം പറയുന്നത് പുതുക്കി പണിത് കൊടുക്കണം എന്നാണ് അതിനെ സാരം. പക്ഷേ അതിന് ആവശ്യമില്ല. ആവശ്യത്തിന് ഇവരുടെ ഗെറ്റുറപ്പുണ്ട്. ആവശ്യമുള്ളതൊക്കെ എല്ലാം നൂറ് ശതമാനം ചെയ്തു കൊടുക്കുന്നുണ്ട്.
സാർ, എന്താണ് സാർ, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഡെസിഗ്നേഷൻസ് എന്തൊക്കെയാണ്?
എൻ്റെ പേര് മുകേഷ് ജെയിനാണ്. മട്ടാഞ്ചേരിയാണ്, എറണാകുളം മട്ടാഞ്ചേരിയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഫാദർ നമ്മൾ ഗുജറാത്ത് വംശജനാണ്. ഗുജറാത്തിൽ നിന്ന് വന്ന് ഫാദർ ജോലിക്ക് വേണ്ടി കൊച്ചി മട്ടാഞ്ചേരിയിലെ എഴുപതോളം വർഷം മുമ്പ് സെറ്റായതാണ്. ഞാൻ ജനിച്ച് വളർന്നത് മട്ടാഞ്ചേരി തന്നെ. എൻ്റെ കുട്ടികളും ജനിച്ച് വളർന്നത് മൂന്നാല് തലമുറകളായി നമ്മൾ മട്ടാഞ്ചേരിയിലെ. ഇപ്പോൾ നൂറ് ശതമാനം ഞാൻ മലയാളിയായി.